രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ കാലമാണ് നമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം Angels Valley എന്ന അഗതി മന്ദിരത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു സമയമായിട്ടാണ് ഈ സമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മുന്നിലുള്ളത്. ഒരുപാട് ആളുകൾ ഏഞ്ചൽസ് വാലിയിലേക്ക് കടന്നു വരികയും ഈ പാവപ്പെട്ട ആളുകളെ ചേർത്തു നിർത്തുന്നതിന് ചേർന്നു നിൽക്കുകയും ചെയ്ത ഒരു കൊല്ലമാണ് നമ്മിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. യു എ ഇയിലും സൗദിയിലുമടക്കമുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സംവിധാനത്തിനെ മീഡിയകളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയും അല്ലാതെ കുടുംബങ്ങളിലൂടെയും പറഞ്ഞറിയിച്ചും എല്ലാവരും അറിയുകയും കടന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഈ പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ മുന്നിൽ നിന്നിട്ടുണ്ട്. ചവറയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സ്ഥാപനത്തിലെ പുതിയ ബിൽഡിങ്ങിന്റെ പണിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. ഓച്ചിറയിൽ ആരംഭിച്ച പ്രിയപ്പെട്ട പിതാക്കന്മാർക്ക് വേണ്ടിയുള്ള സംവിധാനം കൊല്ലം ഖാദിസിയുടെ സഹകരണത്തോടെ അതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തത്തോടെ നമുക്ക് പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇഫ്താർ വിരുന്നിനും പെരുന്നാൾ വിരുന്നിനും ഓണവിരുന്നിനും ഒക്കെയായി എല്ലാ വിശേഷങ്ങളിലും ജാതി മതഭേദമന്യേ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അവരിൽ ഓരോരുത്തരുടെയും പേരുകൾ എടുത്തു പറയേണ്ടവരാണ്. ചലഞ്ചർ ബ്രദേഴ്സും അതുപോലെ ലയൺസ് ക്ലബ് അടക്കമുള്ള യു എ ഇ കൂട്ടായ്മ അടക്കമുള്ള നിരവധി ആളുകൾ ഇവിടേക്ക് കടന്നു വന്നു. പ്രവേശ പ്രവാസികളും സ്വദേശികളുമായ ആളുകൾ അവരുടെ കൂട്ടായ്മകൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുണ്ട്. നിരവധി കമ്പനികൾ നടത്തുന്ന ആളുകൾ ഇവിടേക്ക് കടന്നു വന്നിട്ടുണ്ട്. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായവരും വീട്ടമ്മമാരും അയൽക്കൂട്ടങ്ങളും കുടുംബശ്രീകളും നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്ന് ചിലർ ഭക്ഷണം കൊണ്ടുവരികയും ചിലർ ഭക്ഷണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചിലർ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അരി തീർന്നെന്ന ഒരു വാക്ക് കേൾക്കുമ്പോഴേക്ക് ഉടനടി അതെത്തിച്ചു തരാൻ എത്രയോ ആളുകൾ കൂടെ നിന്നിട്ടുണ്ട്. വഴിയോരങ്ങളിൽ കിടന്നുപോയ മനുഷ്യർ അവർക്ക് അത്താണിയാകുന്നതിന് നിരവധി ആളുകൾ കൂടെ ചേർന്ന് ഏഞ്ചൽസ് വാലിയുടെ നേതൃത്വത്തിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിന് ചേർന്ന് നിന്നിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരും നിയമപാലകരുമടക്കം നമ്മോടൊപ്പം ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുകയും വേണ്ട സഹായങ്ങൾ ആവശ്യമായ സമയങ്ങളിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സമൂഹ പ്രദേശങ്ങളിലുള്ള തൊട്ടടുത്ത പ്രദേശങ്ങളിലുള്ള മഹല്ല് ജമാഅത്തുകളും സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും ചാരിറ്റബിൾ സൊസൈറ്റികളും അടക്കം നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാവരോടും വളരെയേറെ നന്ദി പറയേണ്ടതുണ്ട്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏഞ്ചൽസ് വാലിയുടെ ഏറ്റവും വലിയ പ്രോജക്റ്റായ വളരെ പാവപ്പെട്ടവരും ഓട്ടിസം ബാധിച്ചവരുമായ മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ട് ജീവിച്ച് ജീവിതം ജീവിച്ചവമായി തീർത്തുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുന്നതിന്റെ പരിശ്രമത്തിലാണ്. ഒപ്പം സ്വന്തമായി ഭൂമി വാങ്ങി അതിലേക്കിതിനെ കൂടുതൽ മികവോടുകൂടി സ്ഥാപിക്കുന്നതിനുള്ള ശ്രമത്തിലുമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായവും നിങ്ങളുടെ ഓരോരുത്തരുടെയും നിർദ്ദേശങ്ങളും കുറ്റപ്പെടുത്തലുകളുമൊക്കെയാണ് ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള യാത്രയുടെ ഉത്തേജനം. അതുകൊണ്ട് ഓരോ ആളുകളെയും എടുത്തു പറയേണ്ടവർ തന്നെയാണ്. ഓട്ടോ തൊഴിലാളികളും സാധാരണക്കാരുമടക്കമുള്ളവർ, ഈ സ്ഥാപനത്തിലെ സേവകരായ ഇവിടുത്തെ പ്രിയപ്പെട്ടവരായ ആളുകൾ, എല്ലാവരോടും നന്ദിയുണ്ട്. ഇനിയും ഈ പ്രയാണത്തിൽ നമുക്ക് നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിൽക്കാം. ഒരുപാട് ആളുകൾ കാരുണ്യത്തിന്റെ നീരുറവ തേടി അലയുന്നുണ്ട്. അവരെ നമുക്ക് ചേർത്തു നിർത്താം. Angels Valley ഒരാൾക്ക് വേണ്ടിയുള്ളതല്ല, എല്ലാവർക്കും വേണ്ടി, എല്ലാ കാലത്തിലേക്കും വേണ്ടി, എല്ലാ മനുഷ്യർക്കും വേണ്ടി, ജാതി മതഭേദമന്യേ അതിങ്ങനെ നിർബാധം കാരുണ്യത്തിന്റെയും സേവനത്തിന്റെയും സഹിഷ്ണുതയുടെയും വലിയ വിളക്കായി നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കട്ടെ. എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പറഞ്ഞവരും പറയാത്തവരുമുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സ്ഥാപനത്തിനെ ഏറെ സഹായിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്ത കെ ലൈവ് മീഡിയയും അതിന്റെ ചെയർമാനുമായ സുധീർ നൂർ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ ഓർക്കാതിരിക്കാൻ വയ്യ. അവർ നൽകിയ സഹായങ്ങളും പിന്തുണയും പറയാതിരിക്കാനും വയ്യ. ഈ സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കടന്നു വന്ന് സ്ഥാപനത്തിന്റെ ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനടക്കമുള്ള എല്ലാവരെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.